Kurissi Vision എന്ന എൻ്റെ യൂട്യൂബ് വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇന്ന് ഈ പഞ്ചഭൂതങ്ങളും ജ്യോതിഷവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പലർക്കും ഈ കാര്യം അറിവുള്ളതായിരിക്കില്ല. കാരണം ഈ പഞ്ചഭൂതങ്ങളെന്ന് പറഞ്ഞാൽ എന്താണെന്ന് മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും. ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട്, ആകാശം, വായു, അഗ്നി, ജലം, പൃഥ്വി. ഇതാണ് പഞ്ചഭൂതങ്ങളെന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ പഞ്ചഭൂതങ്ങളെ ജ്യോതിഷവുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പഞ്ചഭൂതങ്ങളെ നമ്മുടെ മനുഷ്യ ശരീര അവയവങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഈ ആകാശഭൂതത്തിന്റെ മനുഷ്യ ശരീരത്തിലെ അവയവം എന്ന് പറയുന്നത് ചെവിയാണ്. അതുപോലെ വായുഭൂതത്തിന്റെ ത്വക്കിനെയാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അഗ്നിഭൂതത്തിന് കണ്ണിനെ സങ്കല്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ എന്താണ്, ജലഭൂതത്തിന് നാവിനെയും പൃഥ്വിഭൂതത്തിന് മൂക്കിനെയുമാണ് സങ്കല്പിച്ചിരിക്കുന്നത്. എന്നിട്ട് അതിന് എന്താണ്, ഓരോ ഗ്രഹങ്ങൾക്ക് കാരകത്വം കൊടുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ആധിപത്യം കൊടുത്തിരിക്കുകയാണ്. അതിന് നമ്മൾ ഈ ഭൗതികമായിട്ട് കാണുന്ന കാര്യങ്ങളാണിതെല്ലാം. അതിനെ അഞ്ച് താരാഗ്രഹങ്ങൾക്ക് കാരകത്വം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഭൗതികമായിട്ട് കാണാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിലുണ്ട്, പക്ഷെ അത് നമുക്ക് നേരിട്ട് കാണാൻ കഴിയില്ല, അതിന് പ്രകാശഗ്രഹങ്ങളായ സൂര്യനും ചന്ദ്രനുമാണ് സ്ഥാനം നൽകിയിരിക്കുന്നത്. ആദ്യം ഈ താരാഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ആകാശഭൂതത്തിന്റെ ഗ്രഹമായിട്ട് സങ്കല്പിച്ചിരിക്കുന്നത് വ്യാഴത്തെയാണ്. അതുപോലെ തന്നെ വായുഭൂതത്തിന്റെ ഗ്രഹമായിട്ട് സങ്കല്പിച്ചിരിക്കുന്നത് ശനിയെയാണ്. അതുപോലെ അഗ്നിഭൂതത്തിന്റെ ഗ്രഹം എന്ന് പറയുന്നത് ചൊവ്വയാണ്. അതുപോലെ ജലഭൂതത്തിന്റെ ഗ്രഹം എന്ന് പറഞ്ഞാൽ ശുക്രനാണ്. അതുപോലെ പൃഥ്വിഭൂതത്തിന്റെ ഗ്രഹം എന്ന് പറഞ്ഞാൽ ബുധനാണ്. അപ്പം ഇവയുടെ കാരകത്വങ്ങൾ ഈ അഞ്ച് താരാഗ്രഹങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ ആകാശഭൂതത്തിന്റെ കാര്യം പറയുമ്പോൾ അതിന് നേരത്തെ പറഞ്ഞു അവയവമായിട്ട് ചെവിയെ സങ്കല്പിച്ചിരിക്കുന്നു. അപ്പം വ്യാഴത്തിന് ആ വ്യാഴം ഏതെങ്കിലും അഷ്ടമത്തിലോ അല്ലെങ്കിൽ നീചനായിട്ടോ അല്ലെങ്കിൽ ബലമില്ലാതെ ഏതെങ്കിലും രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ചെവിക്ക് പ്രശ്നമുണ്ടെന്ന് കരുതേണ്ടി വരും. അതുപോലെ തന്നെ ശബ്ദത്തിന്റെ കാരകനാണ് വ്യാഴം, കണ്ഠത്തിൻ്റെയൊക്കെ കാരകനാണ്. അപ്പം ശബ്ദത്തിനോ കണ്ഠത്തിനോ ഒക്കെ കുഴപ്പമുണ്ടെന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷെ അത് പറയുന്നതിന് മുമ്പ് മറ്റ് ഗ്രഹങ്ങളെ കൂടി നോക്കിയിട്ടേ നമുക്ക് ചിന്തിക്കാൻ കഴിയുകയുള്ളൂ, അല്ലാതെ ഒറ്റയടിക്ക് പറയാൻ കഴിയില്ല. എങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വരാം. അതുപോലെ തന്നെ വായുഭൂതത്തിന്റെ ഗ്രഹമായിട്ട് സങ്കല്പിച്ചിരിക്കുന്നത് ശനിയെയാണ്. വായു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സദാ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ത്വക്കിന്റെ കാരകനായിട്ട് ശനിയെ വെച്ചിരിക്കുന്നു. ത്വക്ക് രോഗങ്ങളൊക്കെ ശനി ദോഷസ്ഥാനത്താണെങ്കിൽ വരാം. അതുപോലെ നാഡിയുടെ കാരകത്വം ശനിക്കുണ്ട്. എന്താണ് ചലനത്തിന് ഒരു മനുഷ്യന് വേണ്ടത് നാഡീ ഞരമ്പുകളുടെ പ്രവർത്തനമാണ്. അപ്പം ആ നാഡീ ഞരമ്പുകൾക്ക് ശനി ദോഷസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ കുഴപ്പം വരാമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലെ തന്നെ അഗ്നിഭൂതത്തിന് ഗ്രഹമായിട്ട് വെച്ചിരിക്കുന്നത് ചൊവ്വയാണ്. ചൊവ്വ കണ്ണിന്റെ കാരകനായിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ചൊവ്വ ദോഷസ്ഥാനത്ത് പോയാൽ കണ്ണിനെ സംബന്ധിക്കുന്ന അപ്പിയറൻസിനെ സംബന്ധിക്കുന്ന ഒക്കെ കുഴപ്പം നമുക്ക് പറയാം. അതുപോലെ തന്നെ ജലഭൂതത്തിന്റെ ശുക്രനാണ്. ശുക്രൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭോഗകാരകനാണ്. സകലതും നമ്മളെ ആസ്വാദ്യകരമായ എല്ലാ കാര്യങ്ങളെയും ശുക്രനെ കൊണ്ട് പറയാം. അപ്പൊ ശുക്രൻ ദോഷസ്ഥാനത്തായാൽ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് പറയാൻ കഴിയും. അതുപോലെ അവസാനമായിട്ട് പൃഥ്വിഭൂതത്തിന്റെ ബുധനാണ്. അതും ഇതുപോലെയാണ്. മൂക്കിനെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങൾ ഒക്കെ നമുക്ക് വേണമെങ്കിൽ ജാതകത്തിൽ അല്ലെങ്കിൽ ജാതകം നോക്കുമ്പോൾ ഇതിനെ ബേസ് ചെയ്ത് ഇതിനെ കണക്ട് ചെയ്തുകൊണ്ട് ഈ ഗ്രഹങ്ങൾ ദോഷസ്ഥാനത്താണെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അതുപോലെ തന്നെ സൂര്യനും ചന്ദ്രനും, ഞാൻ നേരത്തെ പറഞ്ഞു, അവര് പ്രകാശ ഗ്രഹങ്ങളാണ്. അവർക്ക് നമുക്ക് നമ്മുടെ അറിവില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് അവർക്ക് കാരകത്വം കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു മനുഷ്യ ശരീരത്തിൽ ആത്മാവും മനസ്സും ഉണ്ടെന്നാണ്. അപ്പൊ ആത്മാവിന്റെ കാരകനായിട്ടാണ് സൂര്യനെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ മനസ്സിന്റെ കാരകനായിട്ട് ചന്ദ്രനെയും വെച്ചിരിക്കുന്നു. അപ്പൊ ഒരു ജാതകം പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് ഈ ബേസിക് സിദ്ധാന്തം അറിയാമെങ്കിൽ അത് നമ്മുടെ ഫല പറയുന്നതിനെ ഫലം പറയുന്ന രീതിയെ കൂടുതൽ നമുക്ക് ഗുണകരമാക്കാനായിട്ട് സാധിക്കുന്നതാണ്.